നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാരെ സംബന്ധിച്ച് അതീവ ദുഃഖത്തിലാഴ്ത്തുന്ന വാർത്തയാണ് യുക്രൈനിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുക്രൈനിൽ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിയുടെ കൂടെ ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ്. വിനിറ്റ്സിയിലാണ് ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിയുടെ കൂടി ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ചന്ദൻ ജിൻഡാൽ എന്ന 21 വയസ്സുകാരനാണ് മരണപ്പെട്ടത്. പഞ്ചാബിലെ ബുർണാല സ്വദേശിയാണ്. അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. കഴിഞ്ഞ 4 വർഷമായി വിനിറ്റ്സിയയിൽ പഠിക്കുകയായിരുന്നു യുവാവ്. അതേസമയം കഴിഞ്ഞ ദിവസവും യുക്രൈനിൽ ഷെല്ലാക്രമണത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഖാർക്കീവിൽ ഷെല്ലാക്രമണം ഉണ്ടായത്. വിദ്യാർത്ഥി കൊല്ലപ്പെട്ട കാര്യം വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയായിരുന്നു. കർണാടക സ്വദേശിയായ നവീൻ SG ആണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാവിലെ ഭക്ഷണം വാങ്ങാൻ വരി നിൽക്കുമ്പോഴാണ് ആക്രമണം ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിദേശകാര്യ മന്ത്രാലയം യുവാവിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് വരികയാണെന്നും കുടുംബത്തെ അഗാധമായ അനുശോചനം അറിയിക്കുന്നുവെന്നും വിദേശകാര്യ വക്താവ് അരിന്ദം ബാഗ്ചി മരണവിവരം ട്വിറ്ററിൽ കൂടി സ്ഥിരീകരിച്ചിരുന്നു. യുവാവിന്റെ കുടുംബവുമായി മന്ത്രാലയം ബന്ധപ്പെട്ടു വരികയാണെന്നും കുടുംബത്തെ അഗാധമായ അനുശോചനം അറിയിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള എല്ലാ ഇന്ത്യക്കാരും ഉടൻ കീവ് വിടണമെന്ന യുക്രൈനിലെ ഇന്ത്യൻ എംബസി അറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെ കീവിൽ പ്രവർത്തിച്ചിരുന്ന ഇന്ത്യൻ എംബസി അടച്ചതായും റിപ്പോർട്ടുണ്ട്. എംബസി ഉദ്യോഗസ്ഥർ രാജ്യത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലേക്ക് നീങ്ങുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. കീവിൽ റഷ്യൻ സൈന്യത്തിന്റെ അധിനിവേശം രൂക്ഷമായ സാഹചര്യത്തിലാണ് എംബസി അടച്ചത്. 65 കിലോമീറ്റർ നീളം വരുന്ന വമ്പൻ റഷ്യൻ സൈനിക വ്യൂഹം കീവ് ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചതോടെയാണ് കീവിൽ നിന്ന് എല്ലാ ഇന്ത്യൻ പൗരന്മാരോടും അടിയന്തരമായി ഒഴിയാൻ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് കീവിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ എംബസി അടച്ചതായുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കീവിലുള്ള ഇന്ത്യക്കാർ പൂർണ്ണമായി നഗരം വിട്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് എംബസി അടച്ചത്. ഇന്ത്യൻ എംബസി താൽക്കാലികമായി ലിവീവിലേക്ക് മാറ്റാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.